രണ്ട് ദിവസത്തെ ലീവ് കിട്ടിയപ്പോൾ വേഗം ബസ് കയറി വീട്ടിലെത്തിയിട്ടാ. ഞാൻ വന്നപ്പോൾ ഇമ്മമ്മ ഇപ്പൊക്കെ വിരുന്നുകാരായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ദിവസം അവരിവിടെ ഉണ്ടാവേ. അങ്ങനെ അതൊക്കെ നോക്കി ഓരോട് കുറച്ച് സംസാരിച്ചിരിക്കുമ്പോഴാണ് എന്റെ വാപ്പ എന്തൊക്കെയോ പുറത്ത് കാട്ടിക്കൂട്ടുന്ന കണ്ടത്. ഇപ്പാട് ചോദിച്ചപ്പോഴാണ് സാധനം എന്താണെന്ന് മനസ്സിലായത്. വേറൊന്നുമല്ല, ഫിഷ് പോണ്ടാണത്രേ. ഉപ്പ പറഞ്ഞു നമ്മളെ വീട്ടിലെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ഫിഷ് പോണ്ട് നമ്മൾ തയ്യാറാക്കാൻ പോണതെന്ന്. ഞാനാകെ അന്താളിച്ചു പോയി. കാരണം എങ്ങനെ ഇത്ര കുറഞ്ഞ ചിലവിൽ നമുക്ക് ഫിഷ് പോണ്ട് ഉണ്ടാക്കാൻ കഴിയുക? എന്തായാലും ഞാനതവിടെ നോക്കി തന്നു. നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാൻ പറ്റിയെങ്കിൽ വലിയ കാര്യമല്ലേ. എന്താണ് ഉപ്പാൻ്റെ ഐഡിയ എന്ന് കറക്റ്റ് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഓരോ സ്റ്റെപ്പും ചെയ്യുമ്പോൾ ഉപ്പ എനിക്കിങ്ങനെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് സിമെൻറ്റ് ഇങ്ങനെ കൂട്ടിയിട്ട് നിലത്ത് ഇങ്ങനെ സെറ്റാക്കി വെച്ചു. എന്നിട്ട് അവിടെ ചകിരില്ലേ, നമ്മൾ കത്തിക്കാൻ ഉപയോഗിക്കുന്ന ചകിരി, ആ ചകിരി ഇങ്ങനെ ഓരോ പോർഷനാക്കി ഇങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ അടി അടുപ്പിച്ച് അടുപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫിഷ് പോണ്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ഫുൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സിമെൻറ്റ് കലക്കുക, അത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്കുണ്ടാവില്ല ഈ തുണിൻ്റെ ചാക്ക്, ഈ തുണിൻ്റെ ചാക്ക് വെച്ചാൽ നൂൽ ചാക്ക് ഉണ്ടാവല്ലോ. ഇപ്പം ഈ വീഡിയോയിൽ കാണുന്ന എനിക്ക് ഇതിൻ്റെ പേരെന്താണെന്ന് കറക്റ്റ് അറിയില്ല. ആ ചാക്കിൻ്റെ എല്ലാ ഭാഗവും സിമെൻറ്റും വെള്ളത്തിൽ ഡിപ്പായി കിടക്കണം കേട്ടോ. അങ്ങനെ ഡിപ്പായി എടുത്തതിൻ്റെ ശേഷം ഇത് നേരെ കൊണ്ടുപോയിട്ട് ആ ഒരു സെറ്റാക്കി വെച്ച ചകിരി ഉണ്ടല്ലോ അതിൻ്റെ മേലെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് അത് അറേഞ്ച് ചെയ്ത് വെക്കണെന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യം എന്താണെന്ന് കത്തിയിട്ടുണ്ടാകും. കാരണം നമ്മൾക്ക് ഈ ഫിഷ് പോണ്ട് ഉണ്ടാക്കാനുണ്ടല്ലോ, പാറക്കല്ല് പോലെ കല്ല് ഉപയോഗിച്ച് ഫിഷ് പോണ്ട് ഉണ്ടാക്കണത്. അപ്പോൾ അത്രയും റേറ്റ് കൂടുതലായ കല്ല് ഉപയോഗിച്ച് നമുക്ക് ഫിഷ് പോണ്ട് ഉണ്ടാക്കണമെങ്കിൽ നല്ലത് ഇങ്ങനെ കുറച്ച് ഐഡിയാസ് ഉപയോഗിച്ച് ഫിഷ് പോണ്ട് ഉണ്ടാക്കാം. അപ്പോൾ ചാക്ക് ഉപയോഗിച്ച് നമ്മൾ എല്ലാ ഭാഗവും അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടാ ഇനി നമുക്ക് കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ മേലെ കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു ഫിനിഷിങ് വർക്ക്, ഒരു ലുക്ക് കിട്ടുള്ളൂ. ഈ കോട്ടൻ്റെ തുണി സിമെൻറ്റ് വെള്ളത്തിലിട്ട് മുക്കിയതിന് ശേഷം ഇതേപോലെ ആ ചാക്കിൻ്റെ മേലെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടി നല്ല ഫിനിഷിങ് ലുക്കിൽ നമുക്ക് ആ കല്ലിൻ്റെ ഷേപ്പ് പോലെ കിട്ടുക. അങ്ങനെ ഇതിൻ്റെ ഒരുവിധം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് റെസ്റ്റിന് കൊടുക്കണം. ഇതൊന്ന് ഉണങ്ങി വരണ്ടേ. ഇത് സെറ്റായി വന്നതിന് ശേഷം മാത്രം നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പൊക്കെ പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു ദിവസം നമുക്കിതിന് കൊടുക്കണ സമയം, അധികം തിരക്കില്ലാത്തത് വേണമെങ്കിൽ രണ്ട് ദിവസം വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്താ നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഫിഷ് പോണ്ടിൻ്റെ ഏകദേശം പരിപാടിയൊക്കെ തീർന്നു. അപ്പോൾ നല്ല രസമല്ലേ കാണാൻ. ആ കല്ല് വെച്ച പോലെ തന്നെ നമുക്ക് ആ ഫിഷ് പോണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം നിറക്കാം. വെള്ളം നിറച്ചിട്ട് നമുക്ക് നമുക്ക് മീനിനൊക്കെ ഇടാം കേട്ടോ. ഏകദേശം കുറച്ച് വെള്ളമൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് മീനിനെ അതിലേക്ക് മെല്ലെ മെല്ലെ ഇടാം. അപ്പോൾ ആദ്യം ഞങ്ങൾ ഇവിടെ ഇട്ടിട്ടുള്ള മീൻ വാള കേട്ടോ. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാ മീനും നമ്മൾ അതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതൊക്കെ നമുക്ക് കുറച്ച് പായൽ ഇട്ട് കൊടുക്കാവേ. പായൽ വരുമ്പോൾ കുറച്ചും കൂടി കാണാൻ നല്ല ഭംഗിയാവല്ലോ. അപ്പോൾ എല്ലാ ഭാഗത്തും പായൽ എത്ര രൂപത്തിലാണ് നമ്മൾ പായൽ ഇവിടെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ഫിഷ് ടാങ്കിൻ്റെ ഒരു ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും, നല്ല ഭംഗിയില്ല കാണാൻ. അപ്പോൾ ഇത്രയും കുറഞ്ഞ ചിലവിൽ നമ്മൾ വീട്ടിൽ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഫിഷ് ടാങ്ക് ഉണ്ടാക്കുക വെച്ച് കഴിഞ്ഞാൽ ഈ മീൻ വളർത്തുന്ന ആൾക്കാർക്കൊക്കെ വളരെ ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. ഈ ഫിഷ് ടാങ്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും.